പ്രിയപ്പെട്ടവരെ, kozhikode ജില്ലയിലെ U D എഫിൽ വിമതരുടെ ശല്യം രൂക്ഷമാണ്. കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്തിലെ കാരശ്ശേരി ഡിവിഷനിൽ മാത്രം നാല് വിമതരാണുള്ളത്. രമ്യ ഹരിദാസിന്റെ മാതാവ് മഹിളാ congress സെക്രട്ടറിയുമായ രാധാ ഹരിദാസിനും വിമതയുണ്ട്. നാദാപുരത്ത് സി പി ഐക്കെതിരെ സി പി എം സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. വി എസ് രഞ്ജിത്തുണ്ട്. വി എസ് രഞ്ജിത്ത്, kozhikode ഉം വിമതരുടെ ശല്യം രൂക്ഷമാണ്. അതിക്കുറി ഏറെയും വലയ്ക്കുന്നത് യു ഡി എഫിനെയാണ്. ചില്ലറ ഇടങ്ങളിൽ മാത്രമാണ് എൽ ഡി എഫിന് വിമതരുള്ളത്. ഒരു വിമതനോടൊപ്പമാണോ രഞ്ജിത്ത് സഞ്ചരിക്കുന്നത്?
ആ, ഞാൻ നിൽക്കുന്ന സ്ഥാനാർത്ഥി ആദ്യം പരിചയപ്പെടുത്താം. ആ, ഡോക്ടർ അരുൺകുമാർ. ഇത് ഞാൻ ചാലപ്പുറം വാർഡിലാണ്. ആ, കുറേ കാലമായി കോൺഗ്രസിനൊപ്പമുള്ള വാർഡാണ് ചാലപ്പുറം എന്ന് പറയുന്നത്. ഇവിടെ കയറുന്നുണ്ടോ? ആ, ഓക്കെ. അപ്പൊ ഈ കുറെ കാലമായി കോൺഗ്രസിനൊപ്പമുള്ളതാണ് കോ- ചാലപ്പുറം congress എന്നൊക്കെ പറയും. ഇവിടെ ഇത്തവണ ഈ വാർഡ് യു ഡി എഫിൽ സി എം പിക്ക് കൊടുത്തതിനെ തുടർന്നാണ് ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് ആയിരുന്ന അയൂബ് ഇവിടെ മത്സരിക്കുന്നത്. നേരത്തെ വാർഡ് കൺവീനറൊക്കെ ആയിരുന്നു. congress ഉറച്ച കോൺഗ്രസ്സുകാരൻ തന്നെയാണ് എപ്പോഴും.
ഉറച്ച congress.
മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു.
മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. രാജിവെച്ച ശേഷം അവരിപ്പോൾ മിനിയാന്ന് ഒരു കത്ത് പോലെ എന്തോ ഒന്ന് വാട്സപ്പ് കണ്ടു, എന്നെ പുറത്താക്കിയെന്ന് പറഞ്ഞിട്ട്. അതെന്താണ് അതിൻ്റെ ലോജിക്കെന്ന് മനസ്സിലായി. ഞാൻ രാജിക്കത്ത് കൊടുത്തതാണല്ലോ, പിന്നെ പുറത്താക്കേണ്ട ആവശ്യമുണ്ടോ?
കൂടെ നിൽക്കുന്നവരൊക്കെ കോൺഗ്രസ്സുകാർ തന്നെയാണ്.
മുഴുവൻ കോൺഗ്രസ്സുകാരാണ്. കാരണം ഇത് മണ്ഡലത്തിൻ്റെയും വാർഡിൻ്റെയും മുഴുവൻ ഭാരവാഹികളാണ്. മുഴുവൻ ഭാരവാഹികൾ നമ്മുടെ കൂടെ തന്നെ ഉള്ളത്. അവരുടെ കൂടെ ഒരു ഭാരവാഹികളില്ല. അവർ വളരെ.
തവണ അത് നിങ്ങൾ റിബലായി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പാർട്ടിയുടെ ജയത്തെ ബാധിക്കില്ല യു ഡി എഫിന്റെ?
ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഞാൻ ഇപ്പം നിങ്ങൾ രണ്ട് മൂന്ന് വീട്ടിൽ കയറില്ല, ഞാൻ വീട്ട് അടുക്കളയിൽ കയറുന്ന ആളാണ് എല്ലാ വീട്ടിലും. ഇതിപ്പോൾ എൻ്റെ ബാബേട്ടൻ്റെ വീടാണ്. ബാബേട്ടനൊന്ന് വിളിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ജയിച്ച യു ഡി എഫിനൊപ്പം നിൽക്കും.
അത് ഇപ്പം എൻ്റെ നിലപാട് എൻ്റെ കൂടെ ഉള്ളവരെന്ത് പറയുന്നു അതിനനുസരിച്ച് നിൽക്കും. ഇവിടെ ബാബേട്ടനോട്.
അപ്പൊ ഏതായാലും ആ ഇതുപോലെ വീടറിയുന്ന നാടറിയുന്ന ആൾക്കാരൊക്കെ റിബലായിട്ട് മാറുന്നത് സ്വാഭാവികമായിട്ടും. ഇപ്പൊ നേരത്തെ അരുൺ സൂചിപ്പിച്ച പോലെ kozhikode കാരശ്ശേരിയിൽ ഒരു വാർഡ്, കാരശ്ശേരി ബ്ലോ ഡിവിഷനിൽ ഒരു വാർഡിൽ തന്നെ ഉള്ളത് നാല് ആ, congress വിമതന്മാരാണ്. അവിടെ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെ നാല് പേരുണ്ട്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആ, നാദാപുരത്താണ് ഒരു വാർഡിൽ സി പി ഐയും സി പി എമ്മും തമ്മിൽ പരസ്പരം മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ആ, കുന്നുമ്മൽ ബ്ലോക്കിൽ കെ എസ് യുവിന്റെ സംസ്ഥാന സംസ്ഥാന സെക്രട്ടറി രാഹുൽ ചാലിനെതിരെ ലീഗ് മത്സരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പലയിടങ്ങളിലും കോൺഗ്രസിനകത്ത് വലിയ തോതിൽ ഇത്തരത്തിലുള്ള വിമത നീക്കം അത് പാർട്ടിക്കും മുന്നണിക്കുമൊക്കെ ഒരു പ്രതിസന്ധിയായി മാറുന്നുണ്ട്.